ഹായ്, അസ്സലാമു അലൈക്കും, welcome to jachuz vlog. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു, അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഷവർമ പോട്ടിന്റെ റെസിപ്പിയുമായിട്ടാണ്. അതിന് വേണ്ട കക്കിരി, സവാള, തക്കാളി, ക്യാപ്സിക്കം, ക്യാരറ്റ് എല്ലാം കൂടി ഒന്ന് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. എല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റിയിടാം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടി ചേർത്ത് പിന്നെ നമുക്ക് എരിവിനനുസരിച്ചുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പച്ചമുളക് ഇടുന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ആവശ്യത്തിന് വേണ്ടി ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മയോണൈസും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഞാൻ ഹോം മെയ്ഡ് മയോണൈസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ അതും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. അങ്ങനെ അതിലേക്കുള്ള മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിനൊന്ന് മാറ്റി വെക്കാം. ഇത് ഞാൻ മൈദ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 15 മിനിറ്റ് മുമ്പ് കുഴച്ച് വെച്ചതാണിത്. ഇനി ഇതെല്ലാം ഒരു ബൗൾ രൂപത്തിലാക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇത് മൈദ മാവാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇതാക്കി ഇതിന് ഞാനൊരു സ്റ്റീലിന്റെ ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ ഒരു ഗ്ലാസ്സാണ് ഇതിന് വേണ്ടത്. ഇതില്ലെങ്കിൽ കുപ്പീന്റെത് ഉപയോഗിക്കുകയാണ്, സ്റ്റീലാണ് കുറച്ച് ബെറ്റർ. അങ്ങനെ ഇതിലേക്ക് ഞാനിത് ഓയിലൊക്കെ പുരട്ടി കൊടുത്ത് ഇനി ഇതിന് മുകളിലേക്ക് ഓരോന്നായി ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഗ്ലാസിന്റെ പുറത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് എല്ലാം ഒന്ന് അമർത്തിയിട്ട് ഒന്ന് ഒട്ടിപ്പിടിച്ച് കൊടുപ്പിക്കാം. അങ്ങനെ ഇങ്ങനെയൊക്കെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്ക് അതിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അതിന് മെല്ലെ ഒന്ന് എടുത്തി മാറ്റാം. അത് ഗ്ലാസ്സിന് എണ്ണ പുരട്ടിയത് കൊണ്ട് വേഗം എളീറ്റ് വരും. അങ്ങനെ ഇതെല്ലാം അങ്ങനെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ പോട്ടൊക്കെ ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് നേരത്തെ ആക്കി വെച്ചിരിക്കുന്ന സലാഡ് ഇട്ടിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയുള്ള ഒരു വെറൈറ്റി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പ്ലേറ്റ് കാലിയാവുന്ന വഴിയൊന്നും കാണൂല. അങ്ങനെ പോട്ട് ഷവർമയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. Thank you for watching.